Hi friends, welcome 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 back to my channel Sebin Tech and Vlog. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മളെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ക്ഷീണിച്ചിരിക്കുകയാണ് ഗൈസ്, നോമ്പ് കഴിക്കണം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഒരു കിടിലൻ വീഡിയോ ആണ്. നമ്മളിതിന് കുറച്ച് കാലം മുമ്പ് ഒരു പാർട്ടി ബോക്സിൻ്റെ വീഡിയോ ഇട്ടിരിക്കണം. അത് വേണ്ടിയിട്ട് ഇതാണ് ആ പാർട്ടി ബോക്സ്, ഇതാണ് ആ പാർട്ടി ബോക്സ്. അപ്പോൾ ഈ ഒരു പാർട്ടി ബോക്സ് നമുക്ക് കിട്ടിയപ്പോൾ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് തലയിൽ കയറിയ ഐഡിയയാണ് നമ്മളെ വീട്ടിൽ തന്നെ നമുക്കൊരു പാർട്ടി റൂം ചെയ്യാം. അതായത് ഇപ്പോൾ നമുക്ക് ചെറിയ ഫാമിലി മീറ്റപ്പും കാര്യങ്ങളൊക്കെ നടത്താൻ ചെറിയൊരു റൂം ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു ഇരുപത്തയ്യായിരം മുപ്പത്തയ്യായിരം റുപ്യ അടുത്ത് റേറ്റ് നമുക്ക് വരും. എന്നാൽ അത്യാവശ്യം നല്ല സൗണ്ട് ക്വാളിറ്റിയിൽ നമുക്ക് ഡി ജെ ലൈറ്റ് സെറ്റപ്പൊക്കെ ചെയ്താണ്ട് വളരെ വില കുറച്ച് കാണ്ടാണ് നമ്മൾ ഈ ഒരു ഡി ജെ ലൈറ്റ്, അതായത് നമ്മളെ പാർട്ടി റൂം ചെയ്യുന്നത്. അത് ചെയ്യാനായിട്ടുള്ള രണ്ട് ഐറ്റംസ്, മെയിനായിട്ട് വേണ്ട രണ്ട് ഐറ്റംസിൽ നമ്മൾ വാങ്ങി കാണിച്ചു തന്നു. അതിൽ നമ്മൾ ഒരു പാർട്ടി ബോക്സാണ് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഒരു സാധനം കൂടി നമ്മളിപ്പോൾ പോയി വാങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീട്ടിലേക്കാം. Like, share, subscribe. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോണത് ഒരു പാർട്ടി റൂമിൻ്റെ മെയിൻ ഐറ്റമാണ് പാർട്ടി ബോക്സ്. പിന്നെ വേണ്ട ഒരു ഐറ്റമാണ് ഡി ജെ. നമുക്ക് പാർട്ടി റൂം പറഞ്ഞാൽ നമുക്ക് ഡാൻസും പാട്ടും പിന്നെ ഫാമിലി മീറ്റപ്പും ഒക്കെ നടത്തുന്ന സ്ഥലമാണ് നമ്മൾ ഈ പാർട്ടി റൂം മെയിനായിട്ട് നമ്മൾ ചെയ്യുക അല്ലേ. അപ്പം ഞാൻ ജസ്റ്റ് ഞാൻ ഒരു കോമഡി പറഞ്ഞുതരാം. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അതായത് ഹോം തിയേറ്റർ നമ്മളെ കുറേ ആൾക്കാരെ വീട്ടിൽ, അതായത് വീട്ടിൽ തന്നെ ഒരു തിയേറ്റർ ചെയ്താൽ നമ്മൾ കുറേ ആൾക്കാരെ വീട്ടുകളിൽ, വലിയ വലിയ ആൾക്കാരുടെ വീട്ടിലുണ്ടാവും. പക്ഷേ ഞാൻ തമാശക്ക് വെറുതെ ജസ്റ്റ് പാർട്ടി റൂം എന്നടിച്ചപ്പോൾ എനിക്ക് യൂട്യൂബിൽ ഇപ്പോൾ ഒരു പാർട്ടി റൂമിൻ്റെ വീഡിയോ വന്നില്ല. പകരം വന്നത് പാർട്ടി പോപ്പർ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള ചെറിയ ചെറിയ മിനിയേച്ചർ പാർട്ടി പോപ്പർ ഉണ്ടാക്കാനുള്ള വീഡിയോ ആണ് വന്നത് ഗൈസ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതുവരെയായിട്ട് അങ്ങനത്തെ ഒരു റൂം ചെയ്തിട്ടില്ല എന്നാണ്. നമ്മളോരോ റിസോർട്ടുകളിലൊക്കെ ഉണ്ടാകുന്നല്ലാതെ വീടുകളിൽ ഇങ്ങനെ ഒരു പാർട്ടി റൂം ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളിന്ന് ഈ ഇപ്പോഴത്തെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽ, അതായത് എന്തൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, എത്ര ചിലവ് കുറച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള കാര്യം ഫുൾ വീഡിയോ നമ്മളെ ചാനലിൽ വരുന്നതാണ്. ഇപ്പോഴത്തെ കഴിയും, ഇപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ വരും. അപ്പോൾ അതിക്ക് വേണ്ട ഒരു മെയിൻ സാധനമാണ് ആർ ജി ബി ലൈറ്റ്, അതായത് ഫുൾ ഡി ജെ ലൈറ്റ്. അപ്പോൾ ഇതാണ് ആ സാധനം. നമുക്ക് ആദ്യം അൺബോക്സ് ചെയ്യുന്നതിന് മുമ്പ് കാര്യങ്ങളൊക്കെ നോക്കാം. R G B light three inch one three വേറെ എന്തൊക്കെ കൊടുത്തിട്ടുണ്ട് ആ ഐറ്റംസ് ഒന്ന് കാണിച്ചു തരാം.
ഇതിൻ്റെ റേറ്റ് അവസാനം പറഞ്ഞില്ല, നമുക്ക് ആദ്യം ഇത് അൺബോക്സ് ചെയ്യാം. ഇതാ നമ്മളിത് പെട്ടി പൊട്ടിക്കുകയാണ്. ഇത് പൊട്ടിച്ചപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ഇതിൽ കാണാൻ പറ്റിയത്. ആദ്യം തന്നെ ഒരു നമുക്ക് പെരയിലൊക്കെ ജസ്റ്റ് തൂക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു ചെറിയ ക്ലാമ്പ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഇങ്ങനെ ഇതിന്മേ ഇവിടെ വെക്കാനായിട്ട് ഒരു അതായത് രണ്ട് സ്ക്രൂകൾ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ആർ ജി ബി ലൈറ്റായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഇത് വെക്കുക. പിന്നെ അത് അടിപൊളിയായിട്ട് റിമോട്ട് വന്നിട്ടുണ്ട്. കാരണം ഇത് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുള്ള ഒറ്റ കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പാർട്ടി റൂം ചെയ്യുമ്പോൾ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ഈ പാർട്ടി റൂമിൻ്റെ വില ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. അപ്പോൾ ഇത് നമ്മൾ ഐറ്റം നമുക്ക് പുറത്തേക്ക് എടുക്കാം. ഞാൻ ഇതിന് നിങ്ങൾക്ക് ബാക്ക് ഭാഗം കാണിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ബാക്ക് ഭാഗം വരുന്നത്. നമ്മൾ സാധാരണ നമുക്ക് വീട്ടിലൊക്കെ നമ്മൾ സാധാരണ സോക്കറ്റിൽ ഫ്ലഗിലൊക്കെ കുത്തി നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റിയൊരു മോഡലാണ് നമ്മളെ ഈ ഒരു പാർട്ടി റൂ പാർട്ടി അല്ല ആർ ജി ബി ലൈറ്റ് എന്ന് പറയുന്നത്. ഇത് ഇതാണ് ഐറ്റം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് വന്നത് ഇതൊക്കെ തന്നെയാണ്. റിമോട്ട് വന്നു ഒരു, പിന്നെ ഇത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടെ ഇങ്ങനെ വെക്കുക. ഇതൊന്ന് സ്ക്രൂ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഈ ഒരു സൈഡും സ്ക്രൂ ചെയ്യാം. നല്ല നമുക്കിങ്ങനെ തിരിക്കാനൊക്കെ പറ്റും. ഇത് നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാൻ പറ്റും, ഇതേമാതിരി ഇങ്ങനെ വെച്ചിട്ട് നമുക്കിപ്പോൾ എവിടെയൊക്കെ ഇങ്ങനെ തൂക്കിടാൻ ഇങ്ങനെ തൂക്കിടാനൊക്കെ പറ്റും. എന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കിടിലൻ ആർ ജി ബി ലൈറ്റാണ്. അപ്പോൾ ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഇതുകൊണ്ടുള്ള ഉപകാരങ്ങളും എങ്ങനെയാണ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇത് നമുക്ക് നല്ലൊരു കിടിലൻ ഐറ്റമാണ്. ഞാൻ ഇത് നിങ്ങൾക്ക് വിചാരിക്കുന്നുണ്ടാവും ഇത്ര ചെറിയ സാധനങ്ങൾ വലിയ നമ്മളെ വലിയ വലിയ പരിപാടികൾ കണ്ടിട്ടുണ്ടാവും, ഇത്ര ചെറിയ സാധനത്തിലൊക്കെ ഇത് ഉണ്ടാവുമോ, വലിയതിനൊക്കെ ഉണ്ടാവുള്ളൂ, ഇത്ര ചെറുതിന് ഉണ്ടാവുമോ എന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പം തീർത്തുതരാം. ഞാൻ ഈ സാധനം രണ്ട് ദിവസം മുമ്പ് ജസ്റ്റ് ഇതൊന്ന് നോക്കാനായിട്ട് പോയിരുന്നു. ഇതിൻ്റെ വില ആദ്യം ഞങ്ങൾക്ക് കാണിച്ചിരുന്നത് നാനൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ വില ഞാൻ പറയാൻ വേണ്ടി പോവാണ്. നാനൂറ്റി അമ്പത് രൂപയാണ് എനിക്ക് ആദ്യം ഇതിൻ്റെ വില കാണിച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും നാനൂറ് രൂപ, എൺപത് രൂപ കുറവുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് വാങ്ങിയാൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഇത് വാങ്ങി കടയിൽ നിന്ന് പോയപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഇയാളോട് ഞാൻ ചോദിച്ചതൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് കാണിച്ചു തരുമോ ചോദിച്ചു.
അപ്പോൾ അയാൾ നേരെ എൻ്റെ മുഖത്തൊക്കെ വെച്ച് വർക്ക് ചെയ്യിപ്പിച്ച് കാണിച്ചപ്പോൾ എൻ്റെ കണ്ണെന്തൊക്കെയോ മയായി. നല്ല പവർ കൂടി നല്ല അടിപൊളി ഐറ്റമാണെന്നാണ് ഞാൻ ഇതിൽ ഉദ്ദേശിച്ചു വന്നത്. അപ്പോൾ എന്തായാലും നമുക്കിത് വർക്ക് ചെയ്യിപ്പിക്കാം. നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് പോവാം. നമുക്കിത് വർക്ക് ചെയ്യിപ്പിക്കാം ഗൈസ്. നമുക്ക് ഈ ഐറ്റം ഫ്ലഗിൽ കുത്തി വർക്ക് ചെയ്യിപ്പിക്കാം കേട്ടോ. നമ്മൾ ഫ്ലഗിൽ കുത്തിയിട്ടുണ്ട്, കണ്ടില്ല ഞങ്ങൾ? ഇതാണ് ഇതാണ് ഇതിൻ്റെ ഇപ്പം തന്നെ നിങ്ങൾക്ക് വെളിച്ചമല്ല ഇല്ലെങ്കിലും ഇതിൻ്റെ രാത്രിയാണ് ഇതിൻ്റെ മെയിൻ വെളിച്ചം വരിക. നമുക്കിത് റിമോട്ടിൽ ബാറ്ററി ഉണ്ടോ അറിയില്ല. അല്ലേ, റിമോട്ടിലൊക്കെ ബാറ്ററി ഉണ്ട് കണ്ടില്ലേ. നമ്മളിപ്പോൾ ദേ ഒരു പിങ്ക് എടുത്തു. പിങ്ക് ആക്കിയപ്പോൾ അത് ആവുന്നില്ല അല്ലേ, കളറ് മാറുന്നതൊക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ ആർ ജി ബി ലൈറ്റ്. ഇതിൻ്റെ കൂടെ നമുക്ക് വരുന്നത് നമുക്ക് ഇത്രയും ഐറ്റംസാണ്. Just stand, stand screw, remote. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, ഇങ്ങനത്തെ ഒരു പാർട്ടി ബോക്സ്, അതായത് അത്യാവശ്യം നല്ല സൗണ്ട് ഒരു ഇതിപ്പോൾ നമുക്ക് നാൽപ്പത് വാട്ട്സ് സൗണ്ട് ഔട്ട്പുട്ട് വരുന്നൊരു പാർട്ടി ബോക്സാണ്. അപ്പോൾ ഇതേമാതിരി തന്നെ നമുക്കിപ്പോൾ വേറെയും വാട്ട്സ് കൂടിയതും വാട്ട്സ് കൂടുന്നതൊക്കെ കിട്ടും. മാക്സിമം എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു പാർട്ടി റൂം ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷേ നിങ്ങൾക്ക് വേണ്ടത് പരമാവധി ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. എന്നാൽ നിങ്ങൾക്ക് വാട്ട്സ് നല്ല അത്യാവശ്യം നല്ല സൗണ്ടും ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറിപ്പോയി നാൽപ്പത് വാട്ട്സിൻ്റെ പാർട്ടി ബോക്സിൽ എടുത്താലേ നിങ്ങൾക്കൊരു ഉപകാരം ഉണ്ടാവുള്ളൂ. കാരണം മുപ്പതിൻ്റെ ഒന്നും നമുക്ക് വലിയ കാര്യമില്ല, നാൽപ്പതിൻ്റെ തന്നെയാണ് നമുക്ക് ഏറ്റവും ബെറ്റർ. ഞങ്ങൾ ഒരു സൗണ്ട് കൂടിയ ഒരു ഫോണിൽ ഞങ്ങൾ ജസ്റ്റ് ഇട്ടപ്പോൾ അത്യാവശ്യം നല്ല സൗണ്ട് ക്വാളിറ്റി തന്നെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിന് മുമ്പ് ഒരു വീഡിയോ കാണിച്ചതാണ്. നമ്മുടെ ചാനലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഉപകാരപ്പെടുന്ന ഒരു സെറ്റപ്പാണ്. നമുക്ക് വീട്ടിലൊക്കെ പാർട്ടി റൂം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒരു നമ്മളെ ഫാമിലിക്ക് മീറ്റപ്പ് നടത്തണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നടത്താം. കുട്ടികൾ, എൻ്റെ വീട്ടിൽ കുറേ കുട്ടികളുണ്ട്. എൻ്റെ വീട്ടിൽ ഏകദേശം ഒമ്പത് പേരെ കുട്ടികളുണ്ട്. അതിൽ രണ്ടാൾക്കാണ് ഇപ്പോൾ നടക്കാനൊന്നും, അതായത് വലിയ വയസ്സാകാത്ത ആൾ, അതായത് രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയൊക്കെ നല്ലോണം എനർജി ഒക്കെ രണ്ടും മൂന്നും നാലും വയസ്സായ കുട്ടികളാണ്. അപ്പോൾ അവർക്കൊക്കെ ഈ ഞാൻ എന്നാൽ നമുക്കിപ്പോൾ ജസ്റ്റ് ഞാൻ ഈ സ്പീക്കർ ജസ്റ്റ് ഒന്ന് ഓണാക്കുമ്പോഴത്തേന് ഒരു വേഗം വണ്ടി ഇട്ടുകാണ്ട് എൻ്റെ അടുത്തേക്ക് വരും. അത്രക്കും പാട്ടിന് അഡിക്റ്റുള്ള ആളുകളാണ് എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരും, ഏകദേശം കുട്ടികളെല്ലാവരും. അപ്പോൾ അവർക്ക് സെറ്റപ്പിനാണ് ഞാൻ മെയിനായിട്ട് ഞാൻ ഇങ്ങനെ ഒരു പാർട്ടി റൂം ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു പാർട്ടി റൂമിൻ്റെ ഫുൾ വീഡിയോസ് ബാക്കിയൊക്കെ നമ്മളെ ചാനലിൽ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഈ ഒരു ലൈറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിന് നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബായ്.